God says,
ദൈവം പറയുന്നു,
your longing, your desires will be fulfilled.
നിങ്ങളുടെ ആശകൾ, ആഗ്രഹങ്ങൾ തീർച്ചയായും നിറവേറും.
You've been waiting for a long time,
നിങ്ങൾ ദീർഘകാലമായി അതിനുവേണ്ടി കാത്തിരിക്കുന്നു.
but God will fulfill the longing of your heart.
എന്നാൽ ദൈവം നിങ്ങളുടെ ഹൃദയത്തിലെ ആഗ്രഹങ്ങളെയെല്ലാം നിറവേറ്റും, ഇച്ഛകളെയെല്ലാം നിവൃത്തിയാക്കും.
It will be a tree of life.
അത് ജീവവൃക്ഷം പോലെ ആയിരിക്കും.
Proverbs thirteen twelve says so.
സദൃശവാക്യം പതിമൂന്നിന്റെ പന്ത്രണ്ട് അപ്രകാരം പറയുന്നു.
This is God's promise for you.
ഇത് നിങ്ങൾക്കുള്ള ദൈവത്തിന്റെ വാഗ്ദത്തമാണ്.
As God created the Garden of Eden,
ദൈവം ഏദൻ തോട്ടം സൃഷ്ടിച്ചപ്പോൾ
He put two trees there.
ദൈവം ആ തോട്ടത്തിൽ രണ്ട് വൃക്ഷങ്ങൾ വെച്ച് പിടിപ്പിച്ചു.
One is the tree of the knowledge of good and evil.
ഒന്നാമത്തേത് നന്മ തിന്മകളെക്കുറിച്ചുള്ള അറിവിന്റെ വൃക്ഷം,
Another one is the tree of life.
മറ്റൊന്ന് ജീവവൃക്ഷം.
Anyone who eats of the fruit of the tree of life will live forever.
ജീവവൃക്ഷത്തിന്റെ ഫലം തിന്നുന്നവർ എന്നേക്കും ജീവിക്കും.
When they ate the fruit of the knowledge of good and evil,
അവർ ആദാമും ഹവ്വയും നന്മ തിന്മകളെക്കുറിച്ചുള്ള അറിവിന്റെ വൃക്ഷഫലം തിന്നപ്പോൾ
Adam and Eve committed sin.
ആദാമും ഹവ്വയും അതിലൂടെ പാപം ചെയ്തു.
They were then thrown out of the Garden of Eden
പിന്നീട് ദൈവം അവരെ തോട്ടത്തിൽ നിന്ന് പുറത്താക്കി.
so that they would not eat of the fruit of the tree of life, which will make them to live forever.
അതുകൊണ്ട് അവർക്ക് ജീവവൃക്ഷത്തിന്റെ ഫലം തിന്നുവാൻ കഴിയില്ല. അങ്ങനെ ചെയ്താൽ അവർ എന്നേക്കും ജീവിക്കും.
Sin brings death.
പാപമാണ് മരണത്തെ കൊണ്ടുവരുന്നത്.
So God took them away from the tree of life.
അതുകൊണ്ട് ദൈവം ജീവവൃക്ഷത്തിനരികിൽ നിന്ന് അവരെ അകലേക്ക് കൂട്ടിക്കൊണ്ടുപോയി.
But then, through Jesus Christ,
എന്നാൽ യേശുക്രിസ്തു മുഖാന്തരം
as he went through death,
യേശു മരണത്തിന്റെ അനുഭവത്തിലൂടെ കടന്നുപോയപ്പോൾ
he produced life and resurrection.
യേശു നമുക്ക് ജീവനും പുനരുത്ഥാനവും ലഭ്യമാക്കി.
And Jesus says in John eleven twenty-five,
യോഹന്നാൻ പതിനൊന്നിന്റെ ഇരുപത്തിയഞ്ചിൽ യേശുക്രിസ്തു പറയുന്നു,
if a person believes in Jesus,
ഒരു മനുഷ്യൻ യേശുവിൽ വിശ്വസിക്കുകയാണെങ്കിൽ
though he were dead because of sin, he shall rise up and live again as God's child.
പാപം നിമിത്തം അവൻ മരിച്ചാലും അവൻ വീണ്ടും ഉയിർത്തെഴുന്നേൽക്കും, ഒരു ദൈവ പൈതലായി ജീവിക്കുകയും ചെയ്യും.
It is the same with our longings fulfilled through Jesus Christ.
നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിലൂടെ നമ്മുടെ ആഗ്രഹങ്ങൾ നിറവേറുന്നതും ഇതുപോലെ തന്നെയാണ്.
It's a tree of life.
അതൊരു ജീവവൃക്ഷമാകുന്നു.
Today, God wants to give you the tree of life in your life by fulfilling all your heart's desire through Jesus.
ഇന്ന് യേശുക്രിസ്തു മുഖാന്തരം നിങ്ങളുടെ ഹൃദയത്തിലെ ആഗ്രഹങ്ങളെല്ലാം നിറവേറ്റി നിങ്ങൾക്ക് ജീവിതത്തിൽ ജീവവൃക്ഷം നൽകുവാൻ ദൈവം ആഗ്രഹിക്കുന്നു.
And not only will you live through the tree of life,
ജീവവൃക്ഷം മുഖാന്തരം നിങ്ങൾ ഈ ലോകത്തിൽ ജീവിക്കുക മാത്രമല്ല,
According to Revelation twenty-two two,
വെളിപ്പാട് ഇരുപത്തിരണ്ടിന്റെ രണ്ടാം വാക്യപ്രകാരം
you will have the leaves of the tree of life, which brings healing to the nations.
ജാതികൾക്ക് രോഗശാന്തിക്ക് ഉതകുന്ന ജീവവൃക്ഷത്തിന്റെ ഇല നിങ്ങൾക്ക് സ്വന്തമാകും.
And God will make you a blessing to others by bringing healing to them.
മറ്റുള്ളവർക്ക് സൗഖ്യം പകരുന്നതിലൂടെ ദൈവം നിങ്ങളെ മറ്റുള്ളവർക്ക് ഒരനുഗ്രഹമാക്കി തീർക്കും.
Healing through forgiveness.
പാപക്ഷമയിലൂടെ അവർക്ക് രോഗശാന്തി നൽകുവാൻ നിങ്ങൾക്ക് കഴിയും.
Healing through miracles that happen through prayer.
പ്രാർത്ഥനയിലൂടെ സംഭവിക്കുന്ന അത്ഭുതങ്ങൾ മുഖാന്തരം അവർക്ക് രോഗശാന്തി നൽകുവാൻ നിങ്ങൾക്ക് കഴിയും.
Healing by driving out devils.
പിശാചുക്കളെ തുരത്തുന്നതിലൂടെ അവർക്ക് രോഗശാന്തി നൽകുവാനും
Healing through holiness.
വിശുദ്ധിയിലൂടെ അവർക്ക് രോഗശാന്തി നൽകുവാനും
All this brings the tree of life for us to live in this world through Jesus.
യേശുക്രിസ്തു മുഖാന്തരം ഈ ലോകത്തിൽ നമുക്ക് ജീവിക്കുവാൻ സാധിക്കുന്നതിനെ ഇതെല്ലാം നിമിത്തം നമ്മിൽ ജീവവൃക്ഷം ഉണ്ടാകുന്നു.
And He gives us the right to eat from the tree of life again.
മാത്രമല്ല, വീണ്ടും ജീവവൃക്ഷത്തിൽ നിന്ന് ഫലം പറിച്ചു തിന്നുവാൻ ദൈവം നമുക്ക് അധികാരം നൽകുന്നു.
Revelation two seven.
വെളിപ്പാട് രണ്ടിന്റെ ഏഴ്.
As we are victorious over sin, God gives us the power to eat from the tree of life
നമ്മൾ പാപത്തിന്റെ മേൽ വിജയം കൊണ്ടാടുമ്പോൾ ജീവവൃക്ഷത്തിൽ നിന്ന് ഫലം തിന്നുവാനുള്ള അധികാരം കർത്താവ് നമുക്ക് നൽകുന്നു.
and live with Jesus,
യേശുവിനോടൊപ്പം ജീവിക്കുവാനും
both in this world and after our death.
ഈ ലോകത്തിൽ മാത്രമല്ല, മരണശേഷം പരലോകത്തിലും.
How to become victorious?
എങ്ങനെയാണ് വിജയശാലികളായി മാറുക?
Revelation twelve eleven says,
വെളിപ്പാട് പന്ത്രണ്ടിന്റെ പതിനൊന്ന് പറയുന്നു,
we shall overcome the accuser, the devil, by the blood of the Lamb and the word of our testimony about Jesus.
നമ്മൾ കുഞ്ഞാടിന്റെ രക്തം ഹേതുവായിട്ടും യേശുവിന്റെ സാക്ഷ്യവചനം ഹേതുവായിട്ടും അപവാദിയായ പിശാചിനെ കീഴടക്കും.
May God give you the grace
ദൈവം നിങ്ങൾക്കതിനുള്ള കൃപ നൽകട്ടെ.
to be cleansed with the blood of Jesus from all our sins
യേശുവിന്റെ രക്തത്താൽ സകല പാപവും പോക്കി ശുദ്ധീകരണം പ്രാപിക്കുന്നതിനെ,
and to carry His word of testimony to all people to make them live through Jesus.
യേശുവിലൂടെ സകല ജനങ്ങളെയും ജീവിക്കുവാൻ പ്രാപ്തരാക്കുന്നതിനെ, യേശുവിന്റെ സാക്ഷ്യവചനം അവർക്ക് പകർന്നു നൽകുന്നതിനെ
Would you surrender your life to Jesus?
നിങ്ങൾ നിങ്ങളുടെ ജീവിതം യേശുവിന് സമർപ്പിക്കുമോ?
Father, thank you for the tree of life.
പിതാവേ, കർത്താവേ, ജീവവൃക്ഷത്തിനായി നന്ദി.
As we have our sins forgiven,
ഞങ്ങളുടെ പാപങ്ങൾ ക്ഷമിക്കപ്പെട്ടതിനാൽ
you are making us enter and receive the fruits and the leaves of the tree of life.
അങ്ങയുടെ സന്നിധിയിലേക്ക് പ്രവേശിക്കുവാനും ജീവവൃക്ഷത്തിന്റെ ഫലവും ഇലകളും സ്വന്തമാക്കുവാനും അങ്ങ് ഞങ്ങളെ പ്രാപ്തരാക്കുന്നു.
Let thy children live in the name of Jesus.
യേശുവിന്റെ നാമത്തിൽ അങ്ങയുടെ മക്കൾ ജീവിക്കട്ടെ.
Let their desires in their life be fulfilled.
അവരുടെ ജീവിതത്തിലെ ആഗ്രഹങ്ങളെല്ലാം സഫലമാകട്ടെ.
Let them be In everything.
അവർ സകലതിലും വിജയശ്രീലാളിതരാകട്ടെ.
Thank you for this blessing.
ഈ അനുഗ്രഹത്തിന് നന്ദി.
In Jesus' name.
യേശുവിൻ്റെ നാമത്തിൽ Amen.
Amen. God bless you.
ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.
Doctor Manisha Balukrishna, thank you so much for your thank offering, which is a blessing to millions of people.
പ്രിയപ്പെട്ട ഡോക്ടർ, നിങ്ങൾ കൃതജ്ഞതയോടെ നൽകിയ സ്തോത്രക്കാഴ്ചയ്ക്ക് എന്റെ ഹൃദയം നിറഞ്ഞ നന്ദി. അത് ദശലക്ഷക്കണക്കിന് ജനങ്ങൾക്ക് ഒരനുഗ്രഹമാകുന്നു.
According to Psalm twenty and verse four, may God give you the desire of your heart and make all your plans succeed.
സങ്കീർത്തനം ഇരുപതിന്റെ നാലിൻ പ്രകാരം നിന്റെ ഹൃദയത്തിലെ ആഗ്രഹം ദൈവം നിനക്ക് നൽകട്ടെ, നിന്റെ താൽപ്പര്യമൊക്കെയും നിവർത്തിക്കട്ടെ.
Lord, bless Doctor Manisha with an excellent score in the P S C and make her an assistant surgeon. And Lord, let there be financial blessings.
കർത്താവെ, പി എസ് സിയിൽ ശ്രേഷ്ഠമായ സ്കോർ നൽകി ഡോക്ടർ മനീഷയെ അനുഗ്രഹിക്കണമേ. കർത്താവെ, പ്രിയപ്പെട്ട ഡോക്ടറെ അങ്ങ് ഒരു അസിസ്റ്റന്റ് സർജനാക്കി മാറ്റണമേ. കർത്താവെ, അവരുടെ ജീവിതത്തിൽ സാമ്പത്തിക അനുഗ്രഹങ്ങൾ ഉണ്ടാകട്ടെ.
Doctor Balukrishna have great success in the dental clinic and financial blessings be given to him and house be constructed by your angels, Lord.
കർത്താവെ, പ്രിയ ഡോക്ടറുടെ ഡെന്റൽ ക്ലിനിക്കിൽ വലിയ വിജയമുണ്ടാകട്ടെ. അദ്ദേഹത്തിന് അങ്ങ് സാമ്പത്തിക അനുഗ്രഹങ്ങൾ നൽകണമേ. കർത്താവെ, അങ്ങയുടെ ദൂതന്മാർ തന്നെ വീട് പണിതുകൊടുക്കട്ടെ.
Bharat Krishna, darling son, have wisdom and divine empowerment to excel in every way. In Jesus' name.
കർത്താവെ, സകല വിധത്തിലും ജീവിതത്തിൽ ശോഭിക്കേണ്ടതിനെ പ്രിയ മകനെ ദൈവിക ജ്ഞാനവും സ്വർഗീയമായ ശാക്തീകരണവും ഉണ്ടാകട്ടെ യേശുവിന്റെ നാമത്തിൽ.
Amen. God bless you.